ഞാൻ പ്രതികരിച്ചതിന്റെ പേരിൽ തന്നെയാണ്. അത് ഈ പറഞ്ഞ പോലെ കാസ്റ്റിംഗ് കൗച്ച് അങ്ങനതല്ല, അത് മാത്രമല്ലല്ലോ, നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കതൊന്നും ഇഷ്ടമല്ലല്ലോ. നമ്മൾ പ്രതികരിക്കുന്ന, നമ്മൾ പറയുന്നത് ഒന്നും അവർക്കാർക്കും ഇഷ്ടമല്ല. അപ്പൊ അവരെ ഒരു തീരുമാനം.
അപ്പോൾ വീഡിയോ കണ്ടല്ലോ അല്ലെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇപ്പൊ ഒരുപാട് പേര് ഏറെ പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു സംഭവമായിരുന്നു തന്നെയായിരുന്നു നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത്. പക്ഷേ എല്ലാവരും കൂടി അത് ചുരുക്കി ഒന്നുമല്ലാത്ത രീതിയിലാക്കി എന്ന് വേണം പറയാം. കാരണം അത്രയും ഗൗരവമേറിയ ഒരു റിപ്പോർട്ട് തന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ളത്. പക്ഷെ അത് വളരെ നിസാരമാക്കി കളഞ്ഞു എന്നുള്ളതാണ് എനിക്ക് പലവട്ടമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഒരുപാട് നടിമാരും അതുപോലെ തന്നെ ഒരുപാട് ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പം വെളിയിലോട്ട് വരുന്നുണ്ട്, പല കഥകളും പുറത്തു വരുന്നുണ്ട്, പല രീതിയിലും ഫേസ്ബുക്കിലും അവിടെ ഇവിടെയുമായിട്ട് നമുക്ക് ഒരുപാട് ന്യൂസ് കാണാം. ഇപ്പൊ നമ്മുടെ നടി ഉഷ നമ്മുടെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യമാണ് ഇത് എന്ന് പറയുന്നത്. ഇതുവരെ ഒരു നടന്മാര് പോലും ഇദ്ദേഹത്തോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് ഓപ്പൺ ആയിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹം അനുഭവിച്ച ഒരു അനുഭവം കൂടി അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും പാറി പറന്ന് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി അല്ലെ. കാരണം പണ്ട് മുതലേ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് പലതും. കാരണം ഈ ഫിലിം ഇൻഡസ്ട്രിയുടെ ബിഹൈൻഡ് എന്ന് പറയുന്നത്, പിന്നാമ്പുറം എന്ന് പറയുന്നത് വളരെ വികൃതമായ ഒരു പിന്നാമ്പുറം തന്നെ നമ്മുടെ മലയാളം ഇൻഡസ്ട്രി എന്നുള്ള മേഖലയിലുണ്ട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളം ഇൻഡസ്ട്രി മാത്രമല്ല, ഒരുവിധം സിനിമാ മേഖലയിൽ എല്ലാ ഹീറോയിൻസും ആക്ടേഴ്സും അനുഭവിച്ചു വരുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ചിലപ്പോൾ നടന്മാരിൽ നിന്നാവാം, ചിലപ്പോൾ സംവിധായകരിൽ നിന്നാവാം, ചിലപ്പോൾ that means നിർമ്മാതാവിൽ നിന്നാവാം, എന്തുമാവാം. ഈ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യുന്ന നടിമാര് എന്ന് പറയുന്നത് വളരെ എന്താ പറയാ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ റീസൺ എന്താന്ന് വെച്ചാൽ ഇത് തന്നെയാണ്. കാരണം പലരെയും നമ്മളൊരു സിനിമയിൽ കാണും, നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടാവും, പക്ഷെ പിന്നെ ഒരു ഫിലിമിലും ഇവരുടെ മുഖം കാണാൻ സാധ്യത കുറവാണ്. പല മുഖങ്ങളും ഇന്ന് മിന്നി മറയുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മുടെ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ പറയുന്ന രീതിയിൽ അവർ വഴങ്ങിക്കൊടുക്കാഞ്ഞിട്ട് തന്നെയാണ് അവരുടെ ആ ഒരു സ്പേസ് സിനിമയിൽ നിന്ന് തന്നെ ഇല്ലാതാവുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ തുടരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു നിമിഷത്തിൽ നമ്മുടെ നടി ഉഷ പറഞ്ഞ ഒരു കാര്യമാണ്. നമുക്ക് ബാക്കി വീഡിയോ ഒന്ന് കാണാം.
നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്കതൊന്നും ഇഷ്ടമല്ലല്ലോ. നമ്മൾ പ്രതികരിക്കുന്ന, നമ്മൾ പറയുന്നത് ഒന്നും അവർക്കാർക്കും ഇഷ്ടമല്ല. അപ്പൊ അവരെ ഒരു തീരുമാനം എടുക്കും. അതേക്കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ പോകേണ്ടി വരും.
സംവിധായകൻ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഏതെങ്കിലും നടന്മാരോ സഹപ്രവർത്തകരോ ഈ സഹനടന്മാരോ അങ്ങനെ വല്ലതും അവരാരും?
സാരില്ല, നടന്മാരൊന്നും നമ്മളോട് അങ്ങനെ മോശമായിട്ട് പെരുമാറില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ പിന്നെ ഞാൻ പ്രതികരിക്കുന്ന ആളായതുകൊണ്ടാവാം. പക്ഷെ എൻ്റെ സഹപ്രവർത്തകർ ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മോശമായിട്ട് അവരോട് പെരുമാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സംവിധായകർ അവസരം കൊടുത്ത് അവസരം ഹോട്ടലിൽ വന്ന് താമസിച്ചതിന് ശേഷം ഇത്തരം ആവശ്യങ്ങൾ പുള്ളി ആവശ്യപ്പെട്ടത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് നടത്തി കൊടുത്തില്ലെങ്കിൽ അവരെ പിറ്റേ ദിവസം പറഞ്ഞു വിടുന്ന എൻ്റെ സുഹൃത്തുക്കൾ, ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ.
ഇത്രയും വിവാദമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. ഇതിന്മേൽ സർക്കാർ നടപടിയൊക്കെ എടുത്ത് ഈ നടിമാർക്ക് നീതി കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
സർക്കാരിനോട് ഞാൻ അല്ല, സാധാരണഗതിയിൽ ഇത് കുറച്ച് 2-3 ദിവസം കഴിയുമ്പോൾ അങ്ങ് മുങ്ങിപ്പോവുകയാണ് പതിവ്. ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ ദയവായിട്ട് ഇതിനകത്ത് നിയമത്തിന്റെ മുന്നിൽ ഇവരെ കൊണ്ടുവരണം. കൊണ്ടുവന്ന്
ശരിയാണ്, നടി ഉഷ പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വീണ്ടും ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നുള്ള ഒരു കാര്യം മുങ്ങിപ്പോകുന്നതാണ്, മുങ്ങിപ്പോയിരിക്കും, 100% ഉറപ്പാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു വെറും ഒരു മേഖലയായിട്ട് നിങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയെ കാണരുത് എന്നുള്ളതാണ്. കാരണം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ ചെറിയൊരു മേഖലയല്ല അല്ലേ? നമ്മൾക്ക് നമ്മുടെ മലയാളം അല്ലെ കേരളത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വലിയൊരു ഇൻഡസ്ട്രി തന്നെയാണ് ഫിലിം എന്ന് പറയുന്നത്. കാരണം ആ ഒരു രീതിയിൽ ഞാൻ പറയില്ലേ, ഇന്നും നമ്മുടെ കേരളത്തെ പലരും തിരിച്ചറിയുന്നത് അല്ലെങ്കിൽ മലയാള ഭാഷയെ തിരിച്ചറിയുന്നത് പോലും ഈ ഒരു കാറ്റഗറി ഓഫ് നമ്മുടെ ഈ ഫിലിം ഇൻഡസ്ട്രി മുഖേനയാണ്. മറ്റു കഴിവുകളെക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കാണുന്നതും എന്റർടൈൻ ചെയ്യുന്നതും മലയാള ഫിലിമിനെയാണ്. സോ അതുകൊണ്ട് തന്നെ ഇതുപോലൊരു റിപ്പോർട്ട് ഇതിലധികം കൂടുതൽ തന്നെ വഷളാക്കാതെ മൂടിപ്പോവാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ സർക്കാരിനോട് ഉഷ ചോദിച്ച ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്, ശരിക്കും ഇത് പുറത്തു വരണം, ഈ മഹാനടന്മാരാരാ എന്നുള്ളത് തിരിച്ചറിയണം, തിരിച്ചറിയപ്പെടണം, അവർക്ക് വേണ്ട ശിക്ഷ കൊടുക്കണം. അത് എത്ര വലിയ നടന്മാരായാലും ശിക്ഷ അനുഭവിക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം മൂടിപ്പൊതഞ്ഞ് ആൾക്കാരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ നല്ല നടനാണ്, ഞാൻ നല്ലൊരു ആക്ടറാണ്, ഞാൻ നല്ലൊരു മനുഷ്യനാണെന്ന് കാണിച്ചു കൂട്ടുന്ന ഒരുപാട് പേര് നമ്മൾ അവർക്കിടയിലുണ്ട്. അവരുടെ പല മുഖങ്ങളും പുറത്തു വന്നാൽ മാത്രമാണ് ശരിക്കും നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് വെടിപ്പാവുള്ളൂ എന്നുള്ളതാണ്. കാരണം ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. കാരണം ഇനി വരുന്ന തലമുറ എന്ന് പറയുന്നത് ഫിലിം ഇൻഡസ്ട്രിയിൽ കയറി വരുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയോടെ വരുന്ന ഓരോ നടിമാരും നടന്മാരും വളരേണ്ട ഒരു ഇൻഡസ്ട്രി കൂടിയാണ് നമ്മുടെ മലയാളം സിനിമ എന്ന് പറയുന്നത്. കാരണം പല ആൾക്കാരും ഫിലിം ഇൻഡസ്ട്രിയെ വാനോളം ഉയരത്തിലേക്ക് എത്തിച്ചതും പല പല മലയാള നടന്മാരാണ്. സോ അതുകൊണ്ട് തന്നെയാണ് അഭ്യർത്ഥിക്കുന്നത്, ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രോപ്പറായ രീതിയിൽ തന്നെ പുറത്തു കൊണ്ടുവരണം എന്നുള്ളതാണ്. സോ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.